എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതൊക്കെ പലതരത്തിലുള്ള H D P grow ബാഗുകളാണ്. അപ്പൊ എന്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേരാണ് ബാഗിനെ പറ്റി ചോദിച്ചത്. അപ്പൊ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനാണ്. അപ്പൊ നമുക്ക് പല തരം ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് നടാനായാലും പച്ചക്കറി നടാനായാലും കുരുമുളക് നടാനായാലും അതുപോലെ ചേന നടാ, ചീര നടാ, അങ്ങനെ പല പലതും പലതരത്തിൽ നമുക്ക് നടാൻ പറ്റിയ ബാഗുകളാണ്. പല അളവിലുള്ള ബാഗുകളാണ് കണ്ട. അപ്പൊ നമുക്ക് ഇതെന്ന് പറഞ്ഞാല് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് ഡബിൾ ലെയറിങ് ആണ്. ഒരുപാട് നാള് നിൽക്കും. നമുക്ക് അഞ്ചു വർഷം പറയണ്ടല്ലോ, അഞ്ചു വർഷം ഒന്നല്ല, അതിൽ കൂടുതൽ നിൽക്കണ നല്ല ഇനം ബാഗുകളാണ് കണ്ടത്. ഇതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്, വലിയ തരം ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടാൻ പറ്റിയതാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിൽ നമുക്ക് കണ്ട ഉള്ളൊക്കെ നമുക്ക് ഡ്രമ്മിൽ നടണേക്കാളും കൂടുതൽ വളർച്ചകളായിരിക്കുള്ളൂ. അപ്പൊ അടിയിലൊക്കെ നിറച്ച് ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വെള്ളം വാർന്ന് പോകാനൊക്കെ നല്ലതാണ്. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്. പിന്നെ നമുക്കിത് മാറ്റി വെക്കാനും ഒക്കെ എളുപ്പമാണ്. നമുക്കിപ്പോ ഇതില് നമ്മുടെ വീട്ടിലെ ഈ കരിയിലകളും നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റും എല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ആയാലും വെക്കാൻ പറ്റിയ ഒരു ബാഗാണ്. നല്ല ഭംഗിയായിരിക്കുള്ളൂ ഇതില് ഫ്രൂട്ടൊക്കെ കായ്ച്ചു കിടക്കണ കാണാൻ തന്നെ. പിന്നെ നമുക്ക് കണ്ട ഇതെന്ന് പറഞ്ഞാല് ഈ ചെറിയ ഇനം ഫ്രൂട്ടുകള്, ഇപ്പൊ നമുക്ക് പേരകള്, അതേപോലെ ചാമ്പ, പിന്നെ നാരകങ്ങള്, അങ്ങനെയുള്ള ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഇല്ലേ നമുക്ക് ഈ സീഡ്ലെസ് ലെമൺ അതേപോലുള്ള ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ വെച്ച് ഇതിലും നമുക്ക് അത്യാവശ്യം നല്ല ഫ്രൂട്ട് പ്ലാന്റ് വെക്കാൻ പറ്റിയ ബാഗ് തന്നെയാണ്. ഇതിലും നമുക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് കൈകാര്യം ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. ഫ്രൂട്ട്സ് തൈകളൊക്കെ നന്നായിട്ട് വളരും ഇതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്. നമ്മുടെ വീടിന്റെ മുറ്റത്തും ടെറസിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ബാഗ് തന്നെയാണിത്. പിന്നെ നമുക്ക് ചീരയൊക്കെ നടാൻ പറ്റിയ ബാഗാണിത്. ചീര മാത്രമല്ല, നമുക്ക് ഇഞ്ചി അതേപോലെ മഞ്ഞളൊക്കെ നടാം. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചീരയൊക്കെ നമുക്ക് ഇപ്പൊ ഈ ബാഗിൽ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് ചീര വെക്കാം. അതേപോലെ ഇഞ്ചി നടാം, മഞ്ഞള് നടാം, അതൊക്കെ നടാൻ പറ്റിയ ഒരു നല്ലൊരു ബാഗ്. കൂർക്കയൊക്കെ നടാട്ട് ഇഷ്ടം പോലെ കൂർക്കയൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ഒന്നോ രണ്ടോ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതിലും നമുക്ക് ഈ പറഞ്ഞ കൂട്ട് കരിയിലൊക്കെ നിറക്കാം, അതേപോലെ മണ്ണും നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ബാഗ് തന്നെയാണ്. അപ്പൊ നമുക്ക് ചീര ഇപ്പൊ പൊന്നാങ്കണ്ണി ചീരയൊക്കെ ആണെങ്കിൽ ഒരു അമ്പത് തൈ തന്നെ ഇതിൽ നട്ടു വെക്കാം. അതേപോലെ നമ്മുടെ സാധാ ചീരകളെല്ലാം തന്നെ നമുക്ക് ഒരുപാട് നടാൻ, നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. കാണാനും നല്ലൊരു ഭംഗിയാണിത്. നമുക്ക് അധികം സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ പറ്റിയൊരു ബാഗാണ്. ടെറസിൽ വെക്കാനായാലും താഴെ നമ്മുടെ വീട്ടു മുറ്റത്ത് വെക്കാനൊക്കെ ആയാലും പറ്റിയൊരു ബാഗാണ്.
പിന്നെ നമുക്കിനി അടുത്ത ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ ബാഗില് നമുക്കിപ്പോ ചേന, വാഴ ഒക്കെ നടാൻ പറ്റിയൊരു ബാഗാണിത്. പിന്നെ നമുക്ക് പടർത്തണ ഐറ്റംസ്, ഇപ്പൊ നമുക്ക് പടർത്തണ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് നട്ടു കൊടുത്തിട്ട് ഇതില് ഒരു വള്ളിയൊക്കെ ഉണ്ട്, ഇത് വെച്ച് നമുക്ക് കെട്ടി കൊടുക്കാം. പിന്നെ നമുക്കൊരു നാലും അഞ്ചും പടർത്തണ ഐറ്റംസ് ഒക്കെ ഈ ബാഗിൽ തന്നെ നടാം. അപ്പൊ നമുക്ക് അധികം സ്ഥലങ്ങളൊന്നും വേണ്ട. ഇപ്പൊ നമ്മ കുഴിയെടുത്ത് നമ്മ നടുവില് ഇപ്പൊ പാവലൊക്കെ മൂന്ന് തൈ നാല് തൈയൊക്കെ ഒരു കുഴിയിൽ നടണതിന് പകരം നമുക്ക് ഈ ഒരു ഒറ്റ ബാഗിൽ നമുക്കതെല്ലാം നട്ടു കൊടുക്കാം. പിന്നെ അതിന്റെ സൈഡിൽ നമുക്ക് വേറെ ഇഞ്ചി മഞ്ഞളൊക്കെ അതും നട്ടു കൊടുക്കാം. അപ്പൊ അതിന് പറ്റിയൊരു ബാഗാണ്. ഇതിൽ അത്യാവശ്യം നല്ല മണ്ണും ചവറും കരിയിലൊക്കെ ഒക്കെ നിറച്ച് നമുക്ക് നടാൻ പറ്റിയൊരു ബാഗാണ്. കാണാനും നല്ല ഭംഗിയായിട്ട് ഈ ബാഗിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്. അപ്പൊ വെള്ളമൊക്കെ വാർന്ന് പോകാനായിട്ട് ഇതിന് ഹോളൊക്കെ ഉണ്ട് അടിയില്. അപ്പൊ ഇതിലും നമുക്ക് ചേന, ഇപ്പൊ ചേനയൊക്കെ നടുകയാണെങ്കിൽ വലിയ ചേന ഉണ്ടാവും. അതേപോലെ നമുക്ക് വാഴയൊക്കെ നടാം. ചെറിയ ഫ്രൂട്ട് പ്ലാന്റ് വെക്കണമെങ്കിൽ അതും നട്ടു കൊടുക്കാം നമുക്ക് ഇതില്. പിന്നെ നമുക്കിപ്പൊ കാണിച്ച ബാഗിന്റെ തന്നെ ചെറിയ ടൈപ്പാണ് കണ്ട. ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ തക്കാളി, വെണ്ട, പയറൊക്കെ ഇല്ലേ, അത് നമുക്കിപ്പോ നാലും അഞ്ചും തൈകൾ ഒരുമിച്ച് ഈ ബാഗിൽ നട്ടു കൊടുക്കാം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു തൈ ഇപ്പൊ നമ്മ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ നമ്മ രണ്ട് തൈയൊക്കെയാണ് നടണത്. ഇതിലൊരു അഞ്ച് തൈയൊക്കെ നട്ടു കൊടുക്കാം. അപ്പൊ ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ സ്ഥലം മതി, നമുക്ക് കൂടുതൽ ചെടികൾ നടുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൽ ഇഞ്ചി, മഞ്ഞള് അതേപോലുള്ളതൊക്കെ നട്ടു കൊടുക്കാം കേട്ടാ. അതിനൊക്കെ പറ്റിയ നല്ലൊരു ബാഗ് തന്നെയാണ് ഇതും. അടുത്ത ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കുരുമുളക്, ഇപ്പൊ നമുക്ക് കുച്ചി കുരുമുളകും നടാ, പച്ചക്കറിയൊക്കെ നടാട്ടാ. അങ്ങനത്തെ ബാഗാണ് കണ്ട. ഇതിന്റെ ഉൾവശം ഇപ്പൊ ഇത് ഇപ്പൊ ഇങ്ങനെയല്ല ഇരിക്കണ, നമ്മ ഇതെങ്ങനെ തുറക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട നമുക്ക് ഇതേപോലെ നമുക്ക് ടെറസിലും നമുക്ക് തിരുനനയിലൊക്കെ വെക്കാൻ പറ്റിയൊരു ബാഗാണിത് കണ്ട. ഇതിന് കുറച്ച് ഹൈറ്റ് ഉണ്ട് ഈ ബാഗിന്. അപ്പൊ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കുരുമുളകൊക്കെ നട്ട് കഴിഞ്ഞാല് കുരുമുളക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പൊ കുരുമുളക് നടാനൊക്കെ പറ്റിയൊരു നല്ല ടൈപ്പ് ബാഗാണ്. ഈ ഹോളിൽ കൂടെ കണ്ട ഇതിന് ഹോളൊക്കെ ഇങ്ങനെ സൈഡിലാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പൊ നമ്മ ഈ ബാഗ് കാണുമ്പോ പിന്നെ നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇരിക്കും. അപ്പൊ നമുക്ക് അതിനൊക്കെ പറ്റിയൊരു ബാഗാണിത്. പിന്നെ നമ്മുടെ സാധാരണ പച്ചക്കറിയൊക്കെ നടണ ഗ്രോ ബാഗ്. അപ്പൊ അതും നമുക്ക് കണ്ട ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെയാണ് ഈ ബാഗ്.
ഇതൊക്കെ ഒരുപാട് നാള് നിക്കണോണ്ട് ഇപ്പൊ നമ്മ പ്ലാസ്റ്റിക് ഒക്കെ നിരോധിച്ചേക്കണ കാരണം നമ്മുടെ സാധാ ഗ്രോ ബാഗുകളൊന്നും ഇല്ല. പിന്നെ അത് നമുക്കൊരു വർഷം പോലും നിക്കൂല, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയി നമുക്ക് അതിനെ വീണ്ടും നമുക്കിപ്പൊ കുരുമുളകൊക്കെ നട്ടതിനെ എപ്പോഴെപ്പോഴും മാറ്റി കൊടുക്കേണ്ടിയൊക്കെ വരും. ഇപ്പൊ പച്ചക്കറികളൊക്കെ നടാൻ പറ്റിയ ഒരു ബാഗാണ് ഇതും. നമുക്ക് നല്ലതാണ് ട്ടാ. നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്, ടെറസിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഇതേപോലുള്ള ബാഗുകളൊക്കെ ഇപ്പൊ ചെടിച്ചട്ടിയിലാണെങ്കിലും നമ്മ ചെടിച്ചട്ടിയിൽ പൊതുവെ നമുക്ക് പച്ചക്കറി വെക്കുമ്പോ ഗ്രോത്ത് വളരെ കുറവായിട്ടാ കാണുന്നത്. നമ്മ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും നല്ലത് ഗ്രോ ബാഗുകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ടെറസിൽ കൃഷി ചെയ്യാനായാലും നമ്മുടെ വീടിന്റെ മുറ്റത്ത് കൃഷി ചെയ്യാനൊക്കെ പറ്റിയ ബാഗുകളാണ് ഇതൊക്കെ. നല്ല കാണാനും നല്ല ഭംഗിയാണ്, നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്തു. ഞാനിപ്പോ ഇത് പലതരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ് ആയാലും പച്ചക്കറി ആയാലും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ നല്ല ഗ്രോത്ത് ഒക്കെയാണ് ഉള്ളത്, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ പലതും നട്ടേക്കണത്. ഇടത്തരം ഫ്രൂട്ട് ഇടണ ബാഗ് എന്ന് പറഞ്ഞില്ലേ, കണ്ട ഇതേപോലെയുള്ള നമുക്ക് ചെറുനാരങ്ങയൊക്കെ നടാൻ പറ്റിയ ഒരു ബാഗാണ്. ചെറുനാരങ്ങ മാത്രമല്ല വേറെ ഫ്രൂട്ടൊക്കെ നടാം. അപ്പൊ ഈ ചെറുനാരങ്ങ മുള്ളു കുറവുള്ള ചെറുനാരങ്ങ നടുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബാഗില്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റിയ ഒരു ബാഗാണ് കണ്ട. ഇതിന്റെ ഉള്ളില് നമുക്ക് കരിയിലും പിന്നെ നമുക്ക് മണ്ണും മണ്ണൊക്കെ കുറവാണെങ്കിലും കരിയിലൊക്കെ നന്നായിട്ട് നിറച്ചിട്ട് നമുക്ക് നട്ടുകൊടുത്താൽ ചെടി നന്നായിട്ട് വളർന്നോളും. നമ്മുടെ പറമ്പിലെ കരിയിലൊക്കെ നമുക്ക് വളമാക്കി മാറ്റുകയും ചെയ്യാം. വലിയ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടുന്ന ബാഗ് എന്ന് പറഞ്ഞില്ലേ കണ്ട, അതാണ് ഈ ബാഗ് കേട്ടാ. കണ്ട ഇതില് നമുക്ക് ഒരുപാട് വളങ്ങളും മണ്ണും കരിയിലൊക്കെ നിറച്ചിട്ട് ഞാനിപ്പോ ഇതില് ഗോൾഡൻ പപ്പായയാണ് നട്ടു കൊടുത്തേക്കണത്. ഇപ്പൊ നമുക്ക് നല്ല രീതിയിൽ തന്നെ പപ്പായ, ഇപ്പൊ പപ്പായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ വെള്ളക്കെട്ടുള്ളിടത്തൊന്നും ഒട്ടും പറ്റൂല, പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീഴും. അപ്പൊ നമുക്ക് ഇതേപോലുള്ള ബാഗിലൊക്കെ നടയണമെങ്കിൽ നമുക്ക് ഒരുപാട് നാള് പപ്പായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ പപ്പായയും ഒക്കെ നടാൻ പറ്റിയ ഒരു ബാഗാണ് ഈ ബാഗ്. ഫ്രൂട്ട് പ്ലാന്റ് നടുന്ന ബാഗിൽ നമുക്ക് കണ്ട വാഴയൊക്കെ വെച്ചു കൊടുക്കാം. അപ്പൊ വാഴയൊക്കെ ഈ വെള്ളം, ഞങ്ങളുടെ പ്രദേശം എന്ന് വെച്ചാൽ വെള്ളക്കെട്ടൊക്കെയാണ്, വാഴയൊക്കെ മഴക്കാലം ആകുമ്പോ മറിഞ്ഞ് വീഴലൊക്കെയാണ്. അപ്പൊ ഞാനിപ്പോ ഇത് വെരിഗേറ്റഡ് വാഴയാണ് ഇതിപ്പോ ഇതിൽ വെച്ചു കൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് വാഴ നല്ല രീതിയിൽ തന്നെ ഈ ബാഗിൽ വെച്ചു കൊടുക്കാം. അപ്പൊ വാഴ തടത്തിൽ ഞാൻ മുളകും തൈകളും വെച്ചിട്ടുണ്ട്, ബജി മുളകും ഭാസ്കര മുളകൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ തടത്തിൽ വേറെയും ഇനി മുളകൊക്കെ കൃഷി ചെയ്യുകയും ചെയ്യാം, വാഴയെ നടാം. അപ്പൊ ഈ ബാഗിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരൈറ്റം അല്ല, നമുക്ക് അതിന്റെ സൈഡുകളിലൊക്കെ വേറെ നട്ടു കൊടുക്കാം. ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ആണ് കണ്ട. ഇത് നല്ല ഇതൊരു ചെറിയ തൈയാണ്. ഇത് നടണ നട്ടപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ട. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കണ്ട നല്ല ബുഷായിട്ട് ഈ ബാഗിൽ വെച്ച് കഴിഞ്ഞാല് വളർന്നു വരും. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ ബാഗും. ഇതിൽ ചെടിയും കൂടെ വരുമ്പോ നല്ല ഭംഗിയാണ്. അതിന്റെ തടത്തിൽ ഞാൻ ചുവന്ന ചോളം ഇട്ടത്, ചോളവും നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ വഴുതനയുടെ തൈയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരൈറ്റം അല്ല, നമുക്ക് ഈ ബാഗിൽ നമുക്ക് പച്ചക്കറി നടാം, ഫ്രൂട്ടും നടാം. അപ്പൊ ഫ്രൂട്ട് നടണ ബാഗ് തന്നെയാണ് കണ്ട. അപ്പൊ നമുക്ക് ഇതേപോലെ കോവല്, കോവലൊക്കെ ഒരുപാട് നാൾ നിക്കണേയുള്ള ഫാഷൻ ഫ്രൂട്ട്. ഇതൊരു വെറൈറ്റി ഫാഷൻ ഫ്രൂട്ടാണ്. റെഡ് എന്ന് പറഞ്ഞാൽ സാധാ റെഡ് അല്ല, ഭയങ്കര ഒരു നല്ല വെറൈറ്റി. അപ്പൊ ഈ ഞാൻ ഫാഷൻ ഫ്രൂട്ടും കോവലും കൂടിയാണ് ഇതിൽ നട്ടുകൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഈ ബാഗൊക്കെ ആകുമ്പോ വർഷങ്ങൾ നിൽക്കുകയും ചെയ്യും. ഞങ്ങളുടെ ഇവിടെ വെള്ളക്കെട്ടൊക്കെ കാരണം കോവലൊക്കെ വെള്ളക്കെട്ടിൽ നശിച്ചു പോവുകയാണ് പതിവ്. അപ്പൊ ഇപ്പൊ ഞാൻ അതും കോവലും ഫാഷൻ ഫ്രൂട്ടും കൂടി നട്ടുകൊടുത്തേക്കണേണ്. അപ്പൊ ഇത് നമ്മുടെ സാധാ ഗ്രോ ബാഗില് അകത്തിച്ചീര നട്ടേക്കണേണ് കണ്ട. അകത്തിച്ചീര നട്ട് ഞാൻ പൊന്നാങ്കണ്ണി ചീരയൊക്കെ നട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമാണ് ഈ അകത്തിച്ചീര ഗ്രോ ബാഗിലൊക്കെ നടാൻ പറ്റുമെന്ന്. കണ്ട നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്, ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ട അകത്തിച്ചീര ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ടെറസിലൊക്കെ നടാൻ പറ്റിയതാണ് ഈ അകത്തിച്ചീര. അതേപോലെ തന്നെ ചീരകള്. പിന്നെ ഇതൊരു മുള്ളൻ ചീരയാണ്. നമ്മുടെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചീരയുടെ വെറൈറ്റിയാണ് ഈ മുള്ളൻ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അത് പിന്നെ വയലറ്റ് ചീരച്ചേമ്പ്, വയലറ്റ് ചീരച്ചേമ്പ് കണ്ട. വയലറ്റ് ചീരച്ചേമ്പിന്റെ തടത്തിൽ ഞാൻ ഇഞ്ചിയും പൊന്നാങ്കണ്ണി ചീരയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ ചീര നടണ ബാഗ് കാണിച്ചില്ലേ, അതാണ് ഈ ബാഗ്. അപ്പൊ നമുക്ക് ഒരൈറ്റം അല്ല, നമുക്ക് രണ്ടു മൂന്ന് ഐറ്റം കൃഷി ചെയ്യാം, കുറഞ്ഞ സ്ഥലം മതി. അപ്പൊ നമുക്ക് കണ്ട കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഇതിൽ നട്ടു കൊടുത്താൽ തന്നെ. പിന്നെ നമുക്ക് ചീര നടണ ബാഗിൽ തന്നെ ഞാൻ മൂന്നും നാലും വഴുതനകളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് ഒരു ബാഗിൽ തന്നെ. പിന്നെ എന്റെ തിരുനന കൃഷിയാണ് ഈ കാണുന്നത്. അപ്പൊ തിരുനനയിൽ ഞാൻ ഫുള്ളായിട്ട് ഞാൻ H D P grow ബാഗാണ് വെച്ചേക്കണത്. കണ്ട നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ നമുക്ക് കായ്ച്ചു കിട്ടും. ഈ ബാഗിൽ കാണാനും നല്ല ഭംഗിയാണല്ലോ. നമുക്ക് ഔഷധ ചെടികളായാലും വെച്ചു കൊടുക്കാം. കണ്ട വിക്സ് തുളസി, ഇപ്പൊ ഈ ചീര നടണ ബാഗിലാണ് ഞാൻ കണ്ട വിക്സ് തുളസി വെച്ചിട്ടുണ്ട്. ആ വിക്സ് തുളസിയുടെ തടത്തിൽ ഞാൻ ഇഞ്ചി ഇഞ്ചി ഒരു ചുക്കുമാരൻ എന്ന് പറയുന്ന ഒരു ഇഞ്ചിയാണ് കണ്ട, ഇഞ്ചിയും ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരൈറ്റം സാധനമല്ല, രണ്ട് ഐറ്റം മൂന്ന് ഐറ്റം ഒക്കെ ഈ ബാഗിൽ കൃഷി ചെയ്യാം. അപ്പൊ എല്ലാവരും പച്ചക്കറികളും ഫ്രൂട്ട് പ്ലാന്റും ഔഷധ ചെടികളൊക്കെ ഈ H D P grow ബാഗിൽ കൃഷി ചെയ്യണം. അപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ചാലും നമ്മുടെ ടെറസിൽ വെച്ചാലൊക്കെ കാണാനും നല്ല ഭംഗിയാണ്, കൂടുതൽ നാള് ഈട് നിൽക്കുകയും ചെയ്യും. അപ്പൊ ബാഗ് വേണ്ടവര് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.